ഓക്കെ, ഞാൻ എന്തായാലും അത് അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ എന്റെ മനസ്സിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഫാളിനോട് ചോദിക്കുകയാണ്. ഫാളിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആൻസർ ചെയ്യാം. അതായത് ഇപ്പം if you are given an option, like നിങ്ങൾക്ക് ഓപ്ഷൻ തരുവാണ്, ഒരു ദൈവം എന്ന് പറഞ്ഞ് എല്ലാ ലോകത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഒരേപോലെ കാണുന്ന, എല്ലാവരെയും മക്കളായി കാണുന്ന ഒരു ദൈവസങ്കല്പം. വേറെ ഒരു ഓപ്ഷൻ തരികയാണ്, ആ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ട്രൈബിനെ മാത്രം ഫേവർ ചെയ്യുന്നു, ആ ട്രൈബിന് കൂടെ യുദ്ധത്തിന് പോകുന്നു, ആ ട്രൈബിനെ ഹെൽപ്പ് ചെയ്യുന്നു, മറ്റേ ട്രൈബിലുള്ളവരെ ആക്രമിക്കാൻ പറയുന്നു. ഇങ്ങനെ പറയുന്ന രണ്ട് ദൈവസങ്കല്പങ്ങൾ ത- കിട്ടിയിട്ടുണ്ടെങ്കിൽ which one would you choose, like if you have an option?
I'd go with the first, and that is the God I believe in.
Okay, I think it's clear. ഞാൻ അധികം കൂടുതൽ കമന്റ്സ് തരുന്നില്ല. അപ്പം ബാക്കി ഇനി the the scripture say, like ഞങ്ങളുടെ ശിവ് പാസ്റ്റർ പറയുന്നത് ആഹ് പഴയ നിയമത്തിലുള്ള യഹോവ എന്ന് പറയുന്ന concept it's like a tribal god who is trying to help, ഒരു ഒരു വംശത്തെ മാത്രം സഹായിക്കാൻ ശ്രമിക്കുന്ന, ആഹ് അവരോട് യുദ്ധം ചെയ്യാൻ പറയുന്ന അങ്ങനെ ഒരു കൺസെപ്റ്റാണ് ഈ പഴയ നിയമത്തിലുള്ള യഹോവയും. പിന്നെ പാസ്റ്റർ, എനിക്ക് ഖുറാനിലുള്ള അറിവില്ല, പാസ്റ്റർ പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ കേട്ട അറിവ് വെച്ചിട്ട് അള്ളാഹുവിലും അങ്ങനത്തെ ട്രേറ്റ്സ് കാണാനുണ്ടെന്നാണ് പറയുന്നത്. അള്ളാഹു എന്ന് പറഞ്ഞാൽ ആസ് ഡിസ്ക്രൈബ്ഡ് ഇൻ ഖുറാൻ അങ്ങനെയാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു concept like we are rejecting same logic that you are using.
ഇല്ല, സി, സെയിം ലോജിക് അല്ലല്ലോ. See, if you allow me, maybe I just explain that bit bit. അതായത് എങ്- എന്താണ് ഇപ്പൊ ഈ ഖുറാനിൽ കാണുന്ന ഈ ആ, ഗോത്രം, ഓരോ ഒരു ഗോത്രത്തിന്റെ കൂടെ നിന്ന് മറ്റ് ഈ യുദ്ധം ചെയ്യാൻ പറയുന്ന അങ്ങനത്തെ ഇതൊക്കെയാണല്ലോ പ്രശ്നമായിട്ട് പറയുന്നത്. സി, ഇത് എങ്ങനെയാണെന്ന് വെച്ചാല് ഈ ഈ it's A revealed religion അല്ലേ? ഇനിയിപ്പോ ക്രിസ്ത്യാനിറ്റി ആയാലും യേശു ക്രിസ്തു വന്ന ഒരു സ്- ഒരു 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 ഹിസ്റ്റോറിക് കൾച്ചറൽ സെറ്റിംഗ് ഉണ്ട് അല്ലേ? ഒരു ഹിസ്റ്റോറിക് കൾച്ചറൽ സെറ്റിംഗിലാണോ ഇത് റിവീൽ ആയി? ഇപ്പൊ നിങ്ങളുടെ ആശയപ്രകാരം Christianity is a universal religion, but where did Christ come? Did he roam all around the world and preach to all the people? എല്ലാ അങ്ങനെയല്ലല്ലോ. He came in a particular setting, ഒരു particular period, in a particular geographical location. That too he converse with very few people. നമ്മളെ ഈ ലോകത്തിന്റെ ഈ ജനസംഖ്യ എടുത്താൽ വെരി ഫ്യൂ പീപ്പിളിന്റെ അടുത്ത് മാത്രമാണ് കൺവേഴ്സ് ചെയ്തിട്ടും, as a person at least, ആ റെവലേഷൻ നടക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ്, അല്ലേ? When he's പിന്നെ ആ ഡിസൈപ്പിൾസിലൂടെ നമുക്ക് എത്തുന്നത്. പിന്നെ നിങ്ങൾക്ക് ചിലപ്പം ഈ ആ, പരിശുദ്ധാത്മാവിന്റെ ഒക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഫിലോസഫി ഉണ്ട്. പക്ഷെ ആസ് എ റിലിജൻ നിങ്ങൾ നോക്ക്, ഒരു ഹിസ്റ്റോറിക് ഹിസ്റ്റോറിക് ഫിഗർ ആയിട്ട് നിങ്ങൾ നോക്ക്. അപ്പൊ അതുപോലെയാണ് ഇവിടെയും. എന്താണ് മുഹമ്മദ് നബി വന്നിരിക്കുന്ന ഒരു പീരിയഡും ഒരു ഹിസ്റ്റോറിക്കും ഒരു കൾച്ചറൽ സെറ്റിംഗ് ഉണ്ട്. He has to play it out in that setting. അല്ലാണ്ട് ആ, അവിടെ വന്നിട്ട് ഇപ്പൊ ഒരു യു എൻ സെറ്റപ്പ് ചെയ്യാൻ കഴിയോ? ഒരു ഇന്റർ സ്റ്റേറ്റ് ഓർഗനൈസേഷൻ, യു എന്റെ പോലത്തെ വലിയൊരു ഓർഗനൈസേഷൻ ചെയ്തിട്ട് എല്ലാ ലോകത്തുക്കും ഉള്ള രീതിയിലുള്ള നിയമം അങ്ങനെയാണോ? അങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഒരു ഒരു പെർട്ടിക്കുലർ സെറ്റിംഗിൽ വന്നാൽ ആ സെറ്റിംഗിൽ എന്താണോ റിയാലിറ്റി, ആ റിയാലിറ്റിയിലാണ് പ്രവർത്തിക്കേണ്ടത്. എങ്കിൽ the message is universal. Message is of all human, all humans are equal എന്നാ പറയുന്നത്. അല്ലാണ്ട് നമ്മ ഈ ഈ ആ, ഈ കുറേശി ഗോത്രം വലിയ ഗോത്രം എന്നല്ല പറയുന്നത്. വെളുത്തവനേക്കാൾ കറുത്തവൻക്കോ അണ അറബിയേക്കാൾ അനറബിക്കോ ഇല്ലെങ്കിൽ അറബിയേക്കാൾ അനറബിക്കോ ഒരു ഔന്ന ഒരു ഒരു സുപ്പീരിയോറിറ്റിയും ഇല്ല. Clear, this is the fundamental message of brotherhood of humanity. All are equal like the tooth of a, this is a hadith of Prophet. All of humanity are equal like the tooth of a comb. ഇതാണ് ഫണ്ടമെന്റൽ മെസ്സേജ്. എങ്കിലെന്താണ് അവിടെ ഈ മെസ്സേജ് ആയിട്ട് വരുമ്പോ അവിടുത്തെ കുറെ കോൺഫ്ലിക്ട്സ് ഉണ്ട്, അവിടെ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ട്, അവ ഇത് ഈ മെസ്സേജിനെ സ്പ്രെഡ് ചെയ്യാൻ വിടാണ്ടില്ല ഇതുണ്ട്. അവിടെ അവിടെ ആ കോൺഫ്ലിക്റ്റിന്ന് മറികടക്കാൻ പല പല ആ കാലഘട്ടത്തിൽ ഉള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ടൂൾസ് എന്തൊക്കെയാണോ അതൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് നബി. അങ്ങനെ ആ മെസ്സേജിനെ he has to take it out. പിന്നെ എന്താണ്, what is the scheme of God? That he will he will transform a society and that society will reach out to the entire world. ഇതാണ്, this is the scheme of God, this is how it is played out. ഇങ്ങനെയാണ് ഈ മെസ്സേജ് ഈ ലോകത്ത് മുഴുവൻ എത്തിയിരിക്കുന്നത്. അല്ലാണ്ട് നബി എല്ലായിടത്തും പോയിട്ട് അല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് മനസ്സിലാ ആ ഒരു ഇത് മനസ്സിലാക്കിയാൽ ഇത് ഇത് വന്നിട്ട് യൂണിവേഴ്സൽ ആയിട്ടുള്ള ദൈവം എന്ന് പറയുന്ന എല്ലാ മനുഷ്യർക്കും തുല്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ തന്നെയാണ് ഇല്ല, ഇത് തന്നെയാണ് കോൺസെപ്റ്റ്. പിന്നെ എന്താണ് നന്മയും തിന്മയും എന്നുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. There is something called good and there's something called evil. If you are on the side of evil, you'll have to you are you'll have to face the consequences of your deeds. ഇതാ ഇത് ഫണ്ടമെന്റൽ കോൺസെപ്റ്റ് ആണ്. ഇത് ഏതെങ്കിലും ഒരു ഗോത്രത്തിന്റെ കൂടെ നിന്ന് മറ്റേ ഗോത്രത്തിനില്ല. ഇത് വന്നിട്ട് ശരിയും തെറ്റിനും ഇടയിലാണ്. He is on the side of good. അതിൽ അത് കറുത്തവനായാലും ശരി, വെളുത്തവനായാലും ശരി, യൂറോപ്യനായാലും ശരി, അമേരിക്കനായാലും ശരി, ഇന്ന് ജനിച്ചവനായാലും ശരി, ആയിരം കൊല്ലം മുമ്പ് ജീവിച്ചവനായാലും ശരി, എല്ലാവർക്കും ഇതാണ്. If you are if you are good, you will be judged accordingly. If you are bad, you'll be judged accordingly. ഇതൊരു യൂണിവേഴ്സൽ കോൺസെപ്റ്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. This is the overall concept. ഇതിൽ ഇതിൽ വന്നിട്ട് ഒരു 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 പെറോക്കിയൽ മൈൻഡ് സെറ്റ് ഉള്ള ഒരു ഒരു കുറുകിയ മനസ്സുള്ള ഒരു ദൈവത്തിനെ കുറിച്ചല്ല ഇത് ഇസ്ലാം അവതരിപ്പിക്കുന്നത്. But it has unfolded in a tribal setup. അതാണ് റിയാലിറ്റി. ജീസസ് വന്നത് എന്താണ്, ഭയങ്കര മെട്രോപൊളിറ്റൻ സിറ്റിയിലാണോ? ഒരു ചെറിയൊരു കൂട്ടം, ഒരു ജ- ജൂതന്മാരുടെ പറയുന്ന ഒരു ചെറിയൊരു കൂട്ടത്തിൽ തന്നെ വന്ന് അവരെ തന്നെയാണ് ട്രാൻസ്ഫോം ചെയ്തിരിക്കുന്നത്. അവിടെയാണ് റിഫോർമേഷൻ നടത്തിയത്, അവർക്കാണ് പ്രീച്ചിങ് ചെയ്തത്, അവരാണ് പിന്നീട് ഈ മെസ്സേജ് പുറത്തെടുത്തത്. ആ ഡിസൈപ്പിൾസും പിന്നെ നിങ്ങൾ ഇത് പ്രകാരം പോളും ഇവർ ഇവർക്കാണെങ്കിലും പിന്നീട് they are taking the message out to the world. ഇങ്ങനെയാണ് ഇത് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
ആ ഫോള് നേരത്തെ പറഞ്ഞ കേസിൽ ഫോള് പറഞ്ഞത് എന്താണ്? ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമല്ല, എന്നാലും ഒരു കുട്ടി ദൈവം, നമുക്ക് ഡെമിയേഴ്സ് എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്, ഫിലോസഫിക്കൽ ഡെമിയേഴ്സ് എന്ന് പറയും. അങ്ങനെ ഒരു കുട്ടി ദൈവം ഉണ്ടെങ്കിൽ എന്താണ് ഈ എക്സ്പ്ലനേറ്ററി പവർ ഇല്ലാത്ത? എക്സ്പ്ലനേറ്ററി പവർ ഉണ്ടല്ലോ. ഇപ്പൊ ലോകത്ത് ഈവിൾ നടക്കുന്നു, അപ്പൊ ഈവിൾ ഉണ്ടാക്കിയത് ആരാ, ഈവിൾ എന്താ സൃഷ്ടിച്ചത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് നമുക്ക് ഈ പറയുന്ന സർവശക്തനും സർവജ്ഞാനിയും പിന്നെ ഒമ്നി ബെനവലന്റ് ആയിട്ടുള്ള ദൈവത്തിന് ദൈവത്തിന്റെ തലയെ കെട്ടിവെക്കുന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന ആഹ്, എന്താ പറയാ കുട്ടി ദൈവമായിട്ടുള്ള ഒരു ഡെമിയേൾസിന്റെ തലയെ കെട്ടി വെക്കണായിരിക്കും നല്ലത്. അപ്പൊ അവിടെ എക്സ്പ്ലനേറ്ററി പവർ ഉണ്ട്, ഈവിൾ ഉണ്ട്, ഈവിളിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പൊ എക്സ്പ്ലനേറ്ററി പവർ ഇല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ അവിടെ.
അല്ല, പക്ഷെ ഷിബു പാസ്റ്റർ പറഞ്ഞ എന്താ വെച്ചാല് ഈ മറ്റേ നമ്മൾ കാണുന്നുണ്ടല്ലോ ഇവിടെ ഇപ്പൊ യഹോവ ചെയ്ത ഈവിൾ എന്താ വെച്ചാല് ഈ ഒരു ഗോത്രത്തിന്റെ ഇന്നൊരു ഗോത്രത്തിന്റെ ഇടയിൽ യുദ്ധം ചെയ്യിപ്പിച്ച് ഇങ്ങനത്തെ ഈവിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഈ യു- ഈ യൂണിവേഴ്സൽ ആയിട്ട് നമ്മൾ കാണുന്ന ഈ സഫറിംഗ് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഈ മൃഗങ്ങൾ കത്തി മരിക്കുന്ന, ഇപ്പൊ കുട്ടികൾക്ക് ബ്ലഡ് ക്യാൻസർ വരുന്ന, ഇങ്ങനത്തെ ഒക്കെ പ- പല സംഭവങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ആ വലിയ ദൈവത്തിന്റെ കൺട്രോളിൽ തന്നെയാണല്ലേ. ആ വലിയ ദൈവം ഇതൊക്കെ ചെയ്തത് വന്നിട്ട് എന്തോ ഉം, നമുക്ക് ഇൻസ്ക്രൂട്ടബിൾ ആയിട്ടുള്ള എന്തോ ഒരു കാരണം കൊണ്ടാണ്. നമുക്ക് മനസ്സിലാവും അത് അത് മോശപ്പെട്ട കാര്യമല്ല. നമുക്ക് മോശപ്പെട്ടത് ഈവിളായിട്ടൊക്കെ നമ്മൾക്ക് തോന്നും ഇവിടെ. എങ്കിൽ അതിന്റെ പിന്നിലൊക്കെ എന്തോ ഒരു ഒരു വലിയൊരു റീസൺ ഉണ്ട്, ഒരു മോറൽ റീസൺ ഉണ്ട്. ആ മോറൽ റീസൺ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞോളുന്നില്ല. ഇതാണ് പറയുന്നതെങ്കിൽ then it explains all the evil. അപ്പൊ ആ ഈവലിനെ അത് വെച്ചിട്ട് explain inscrutability. If you appeal to inscrutability explain evil, then why do want to invoke another being to explain some other evil? അതും ഇതേപോലത്തെ ഈവിൽ ആയിക്കോട്ടെ, അത് നമുക്ക് തോന്നുന്നതാണ്. ആ യുദ്ധം നമുക്ക് മോശമായിട്ട് തോന്നുന്നതാണ് എങ്കിൽ അതിന്റെ പിന്നിൽ ഒരു മോറൽ റീസൺ ഉണ്ടാവാം എന്ന് നമുക്ക് അത് it explains അല്ലേ? അപ്പൊ എന്തിനാണ് രണ്ട് രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഒരേ കാര്യത്തിന്? സഫറിംഗ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ഈവിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. ഇനിയൊരു explanation is not adding any any extra explanation. ആ ആ ഫസ്റ്റ് ഇത് വെച്ച് തന്നെ ഇതിനെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയും. എന്ത് വെറുതെ നമ്മൾ വെറുതെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ മറ്റേന്ന് വേറെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് is adding more commitments for no reason.
Correct.
ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ടിൻസോ, ഒരു സെക്കൻഡ്. ഞാൻ പറ ഫോളെ, ഞാനിത് ലാസ്റ്റ് ആണ്, ഇനി ഞാൻ ആവർത്തിക്കുകയില്ല. ഞാൻ പറഞ്ഞത് പോളിന് മനസ്സിലായില്ല. പോളെ, ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ലോകം ഒരു വീഴ്ചയിൽ കിടക്കുന്ന ലോകമാണ്. അതുകൊണ്ടാണ് Bible redemption of all creation എന്ന് പറയുന്നത്, സർവ സൃഷ്ടിയുടെയും വീണ്ടെടുപ്പ്. അപ്പം സർവ സൃഷ്ടിയുടെയും വീണ്ടെടുപ്പിന് ദൈവം തന്റെ പുത്രനെ അയച്ചെന്നാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അപ്പൊ ഈ വീണ്ടെടുപ്പിന് വേണ്ടി വരുന്നവനും ആ ഈവിള് തന്നെ പ്രവർത്തിച്ചാൽ അതെങ്ങനെ ശരിയാകും? ഈവിളിലാണ് ഈ ലോകം കടക്കുന്നതും ലോകം ചരിക്കുന്നതും ഈവിളിലാണ്, ഫോളൻ സ്റ്റേറ്റിലാണ്. ഫോളൻ സ്റ്റേറ്റിൽ നിൽക്കുന്ന ഇവിടെ ഈ പിന്നെ ഭൂകമ്പമൊക്കെ വരുന്ന സമയത്ത്, ആ, വലിയ ദുരന്തമൊക്കെ വരുന്ന സമയത്ത് അവിടെ പെണ്ണുങ്ങളെയൊക്കെ ബലാത്സംഗം ചെയ്യുകയും കൊള്ളയടിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അതേസമയം അവിടെ ചെന്നിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുകയും അവരെ റിസ്റ്റോർ ചെയ്യുകയും ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവർക്ക് ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ രണ്ട് രീതിയിലാണ്. അപ്പൊ ഈ ഫോളൻ വേൾഡിൽ യഹോവ ചെയ്തത് തനി പോക്കൃത്തരമാണ്. പക്ഷെ യേശുക്രിസ്തു ദൈവപുത്രൻ വന്നപ്പോ എന്ത് ചെയ്യാണ്? റിസ്റ്റോർ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്, സ്നേഹിക്കാൻ പഠിപ്പിക്കുകയാണ്, ക്ഷമിക്കാൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ അത് യഹോവയെ കാണുന്നില്ല. അപ്പൊ യഹോവ ഫോളൻ വേൾഡിന് അനുകൂലമായിട്ട് അതിനേക്കാൾ വലിയ വൃത്തികേട് കാണിച്ചു, അതുകൊണ്ടാ പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നത് അത് അപ്പുറം ഉണ്ടല്ലോ, ഏഹ് കാട്ടുതീ ഉണ്ടല്ലോ. ശ്ശെ, ഉണ്ട്, കാട്ടുതീയുണ്ട്, ഇവിടെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അതിന്റെ കൂടെ ഇയാളുടെ പ്രശ്നം കൂടെ ചുമക്കണോ? അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ യേശുക്രിസ്തുവിനെ യഹോവൻ രണ്ടായിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ഞാൻ പറഞ്ഞത് മനസ്സിലാകാൻ.
ഇല്ല.